ഇപ്പൊ മാർക്കറ്റിൽ ഇതേപോലത്തെ ഒരുപാട് കമ്പനികളുണ്ട്. പക്ഷെ നമ്മൾ അന്ന് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അതെ അതെ, നമ്മൾ അതെ അതെ, ആരും ഉണ്ടായിരുന്നില്ല. അതാണ് പെർഫെക്റ്റ്.
ആ ആ
ഞാനിതിന് മോട്ടോർ നമ്പർ 2 എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് ഇതിനകത്ത്.
ആ ആ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണാകും. അപ്പോൾ നമുക്ക് പണി.
അപ്പൊ ഈ ഒരു മോഡല് നമുക്ക് ഓണും ഓഫും മാത്രമേ ഉള്ളൂ.
അതെ അതെ,
അന്ന് തന്നെ നമുക്ക് SMS ഉള്ള മോഡലുണ്ട്. പക്ഷെ SMS-ന് അന്ന് പൈസ ഉള്ളതുകൊണ്ട് നമ്മൾ അന്ന് അത് ഇതിൽ നിന്ന് ഒഴിവാക്കിയാണെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ ചെയ്തില്ല തോന്നുന്നു. ആ, അതെ അതെ.
ആ
താങ്കൾ വിളിച്ച വ്യക്തി ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം. Person you are calling is not answering.
നമുക്ക് അതെ.
Message വരും.
Please try later. आप जिस व्यक्ति को कॉल कर रहे हैं वो उत्तर नहीं दे रहा है।
അതെ, മോട്ടോർ ഓഫ് മെസ്സേജ് ഏത് നമ്പറിൽ നിന്നാണ് ഓഫാക്കിയെന്നുള്ളത്.
कृपया कुछ समय पश्चात प्रयास करें।
ആ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊരു 15 to 20 വർഷം മുമ്പ് ഡെവലപ്പ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഒരു GSM pump controller എന്ന ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു അപ്ഗ്രേഡേഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റ്. അതായത് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് റേഞ്ചിൽ ജനറേഷൻ 1 എന്ന് പറയാവുന്ന ആ ഒരു ടൈമിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണിത്. ഇതിൽ ഇപ്പോൾ ഇവിടെ ഒരു 3 ഫേസ് മോട്ടറിനെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഡെവലപ്പ് ചെയ്യുന്ന സമയത്തൊന്നും ഇതേ ഒരു റേഞ്ചിലുള്ള ഒരു പ്രൊഡക്റ്റ് ഇല്ല. ആ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് മൂക്കുത്തല ബേബിപ്പടിയിൽ നമ്മളെ ഫ്രണ്ട്, അതായത് നമ്മൾ എഞ്ചിനീയറിങ്ങിന് ഒരുമിച്ച് പഠിച്ച നമ്മളെ ഫ്രണ്ട് സുഭാഷിൻ്റെ വീട്ടിലാണ്. അപ്പോൾ സുഭാഷിൻ്റെ അച്ഛനാണ് ഇത്രയും വർഷമായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഭാഷിൻ്റെ അച്ഛൻ വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് ആളുടെ ഒരു അഭിപ്രായം കൂടെ എടുക്കാം. ആ ഫ്രണ്ട്സ്, നമ്മളെ കൂടെ ഉള്ളത് ഇപ്പോൾ സുഭാഷിൻ്റെ അച്ഛനാണ്. അപ്പോൾ അച്ഛനാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഇത്രയും വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം 10-15 വർഷമായി ഉണ്ടാവുമല്ലേ?
ആ, 15 വർഷത്തിന് മേലേക്കാണെന്ന് എൻ്റെ ഓർമ്മയിൽ.
മേലെ ഉണ്ടാവുമല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ആ, അന്ന് ഇവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനൊരു ആശയം പറഞ്ഞു കൊടുത്താണ്. ആ, അത് വളരെ നന്നായിട്ടുണ്ട്.
എനിക്ക് ഓർമ്മയുണ്ട്.
അത് കുട്ടികൾ വികസിക്കട്ടെ.
ആ അതെ, നമ്മളന്ന് ഉണ്ടാക്കിയ ഫസ്റ്റ് ജനറേഷനാണ് ഈ ഒരു പ്രൊഡക്റ്റ്.
ആ ആ, അതെ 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 അതെ. ആ ആ ആ,
ഇപ്പം അതിന് 3-4 ജനറേഷൻ ഉണ്ട്, പല പല ഫീച്ചേഴ്സായിട്ട്. അച്ഛൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഇതിൻ്റെ എങ്ങനെ ഉപകാരം?
ഇത് വളരെ നല്ലതാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മശക്തി കുറഞ്ഞ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടൈമറൊക്കെ യൂസ് ചെയ്യാൻ വെക്കാൻ വേണ്ടി പറയണത്. അത് വളരെ പെർഫെക്റ്റാണത്. ആ,
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു അപ്ഗ്രേഡ് ചെയ്യാണ്.
അപ്ഗ്രേഡ് ചെയ്യണം. അതെ അതെ അതെ, തന്നെ ആയിക്കോളും.
അതായത് ഓൺ ചെയ്താൽ മാത്രം മതി, ഓഫ് താനെ ടൈമറിലാവും.
ആ, അപ്പോൾ അതുകൊണ്ട് വളരെ സൗകര്യം. ഇതിപ്പോൾ അനുബന്ധമായിട്ട് ഒരുപാട് ആൾക്കാർ ഇത് തന്നെ ഞാൻ ചെയ്യിച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞു കൊടുത്തിട്ട് അന്നൊക്കെ കൃഷിയുടെ മീറ്റിങ്ങിന് പോണ സമയത്ത് അവരോടൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സുഭാഷിൻ്റെ നമ്പർ കൊടുത്ത് സുഭാഷിനായിട്ട് കണക്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ
വളരെ പെർഫെക്റ്റാണത്. ഇങ്ങനെ എല്ലാവരും വികസിപ്പിക്കട്ടെ ഓരോരുത്തരുടെ ഐഡിയ പ്രകാരം.
അല്ല, അന്ന് അച്ഛനൊക്കെ തന്ന സപ്പോർട്ടാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത്.
അതെ, അത് അങ്ങനെയാണല്ലോ. ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോഴാണല്ലോ അവർക്ക് അതിൻ്റെ ഉപയോഗം വരുന്നത്.
അതെ അതെ അതെ.
അത് വളരെ പെർഫെക്റ്റാണ്.
ഉം, ഉം, ഉം,
ഇത് രണ്ട് ഇപ്പോൾ ചെറുപ്പത്താനിൽ തന്നെ ഞാൻ ഒരു ഇതേമാതിരി നമ്മളെ ബന്ധുവിന് പറഞ്ഞു കൊടുത്ത്, അതേമാതിരി ഒരുപാട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ, അവിടെയും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് അത്.
അതെ അതെ. ഇപ്പം ഞാൻ കോൾ കർഷകരോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ. ഉം, ഉം,
അതും വളരെ ഇതാണ്. ഞാൻ അവർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അവർ വരികയാണെങ്കിൽ അത് നല്ലതാണ്.
ആ, ഉം,
അപ്പോൾ കോൾ കർഷകർക്ക് ഇവർക്ക് അതായത് മോട്ടോർ പെരയിൽ ആൾ വേണ്ട ആവശ്യമില്ല.
ഉം, അതെ അതെ.
അപ്പോൾ അവർക്കത് വർക്ക് ചെയ്യിക്കാൻ പറ്റും.
ആ,
അവർക്ക് വിവരങ്ങൾ കറണ്ട് പോയാൽ വിവരം കിട്ടും.
അതെ അതെ അതെ. ആ, ഉം, അതെ.
കറണ്ട് വന്നു കഴിഞ്ഞാൽ ഓണാക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ഓണായിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംവിധാനമുള്ള കാരണം കൊണ്ട് അവർക്ക് വലിയൊരു ഗുണമാണ്.
ആ, ആ, ഉം. അതായത് നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് അവിടെ പോകേണ്ട ആവശ്യമില്ല.
പിന്നെ പോകേണ്ട ആവശ്യമില്ല.
നമുക്ക് യാത്രക്കിടയിലാണെങ്കിലോ ഒക്കെ നമുക്ക് മൊബൈൽ ഉപയോഗിച്ചിട്ട് മോട്ടറിനെ ഓപ്പറേറ്റ് ചെയ്യാം.
അതെ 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 അതെ. ഇപ്പോൾ വെള്ളം വറ്റിക്കുന്ന സംവിധാനമാണെച്ചെങ്കിൽ അത് അവർ വീട്ടിലിരുന്നാലും മതി, മോട്ടോർ വർക്ക് ചെയ്തോളും.
ഉം. ഉം, ഉം, അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ എന്താ അതെ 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 അതെ.
പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് SMS ആയിട്ടും കിട്ടുമല്ലോ. SMS ആയിട്ട് വെള്ളം എടുക്കണ്ടോ, എത്ര ടൈം ഓടി എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് SMS ആയിട്ട് കിട്ടുകയും ചെയ്യും.
അപ്പോൾ എല്ലാം നോക്കിയിട്ട് അതേമാതിരി ചെയ്താൽ മതിയല്ലോ.
അതെ. ആ, ഉം.
വളരെ സൗകര്യമാണത്. എല്ലാവരും ഇതിലേക്ക് വരണം.
ആ.
ഞാൻ പറയുകയാണെങ്കിൽ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ കൃഷിക്കാരെല്ലാവരും ഇങ്ങനത്തെ വരുമ്പോൾ അവർക്ക് ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് വേറെ ദൂരെ പറമ്പുള്ളവർക്കാണ് ഇതിൻ്റെ ഗുണം. ഇപ്പോൾ ടൈമറും കൂടി ആകുമ്പോൾ എനിക്ക് ഒന്നും ഓഫ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ 3 സ്ഥലത്ത് ഞാൻ മോട്ടോർ ഈ സിസ്റ്റം ചെയ്യുന്നു, ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് വലിയ സൗകര്യമാണ് ഇതൊക്കെ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ഈ വെള്ളം മിസ്റ്റായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു പ്ലസ് പോയിൻ്റാണ്.
അതെ, ആ, അത് ശരി.
അത് അവിടെ വന്നാൽ വേണമെങ്കിൽ ഇത് ചെയ്യാം. ഇത് അഴിക്കുന്നതിന് മുന്നേ മോട്ടോർ ഓണാക്കി അവിടെ വെള്ളം വരും.
ആ ആ, അത് ശരി, അത് ശരി.
അതൊക്കെ
ആ, നമുക്ക് അതിന് മുമ്പായിട്ട് ഇതിന്റെ ജസ്റ്റ് ഒരു വർക്കിംഗ്, ഈ പഴയ ഈ ഒരു മോഡലിന്റെ ഒരു വർക്കിംഗ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ഇനി ഇതിന്റെ ഒരു ഓപ്പറേറ്റിംഗ് ഒന്ന് നോക്കാം. ആ ആ
ഞാനിതിനെ മോട്ടോർ നമ്പർ 2 എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് ഇതിനകത്ത്.
ആ ആ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ,
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണാകും.
ആ ആ, അല്ല, ഇപ്പോൾ അവിടെ ഓണായി.
താങ്കൾ വിളിച്ച വ്യക്തി ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല.
അതായത് ഒന്ന് അങ്ങോട്ട് അടുത്തേക്ക് എടുത്ത.
ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. The person you are calling is not answering. Please try later.
ഇപ്പൊ മാർക്കറ്റിൽ ഇതേപോലത്തെ ഒരുപാട് കമ്പനികളുണ്ട്.
आप जिस व्यक्ति को कॉल कर रहे हैं
പക്ഷെ നമ്മൾ അന്ന് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് ഇത്
അതെ, നമ്മൾ
ले रहा।
മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, ആരും ഉണ്ടായിരുന്നില്ല.
कृपया कुछ समय पश्चात प्रयास करें।
അതാണ് പെർഫെക്റ്റ്.
ആ, അപ്പൊ എന്നിട്ട് വീണ്ടും ഒരു വട്ടം കൂടെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവുകയും ചെയ്യും.
പിന്നെ ഒത്തിരി അത് കട്ട് ഓഫ് ആകും. അതെ അതെ അതെ.
അപ്പൊ അവിടെ സ്റ്റാർട്ടർ പിടിച്ചിട്ടുണ്ട്.
ഇനി വേണമെങ്കിൽ ഒന്ന് ഓഫ് ആക്കണമെച്ചെങ്കിൽ ഇത് വീണ്ടും ഇതേമാതിരി കോൾ ചെയ്യുക.
ആ, നമ്മൾ വീണ്ടും ഒന്നുകൂടെ കോൾ ചെയ്യാം. ഉം, ഉം.
കോൾ ചെയ്യുമ്പോൾ വീണ്ടും അത് ഓഫാകും.
ആ ആ ഓഫായി.
ഓഫായി.
താങ്കൾ വിളിച്ച
ഓക്കെ.
ആ, നമുക്ക്
വ്യക്തി ഇപ്പോൾ കോൾ
അപ്പോൾ ഈ ഒരു
പണി.
സ്വീകരിക്കുന്നില്ല.
മോഡലിൽ നമുക്ക് ഓണും ഓഫും മാത്രമേ ഉള്ളൂ.
ദയവായി അല്പസമയത്തിന് ശേഷം
അതെ അതെ.
അന്ന് തന്നെ നമുക്ക് SMS ഉള്ള
വീണ്ടും വിളിക്കുക.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോഡലുണ്ട്, പക്ഷെ SMS-ന് അന്ന് പൈസ ഉള്ളതുകൊണ്ട്
You are calling
ആ ആ, ചെയ്തില്ല തോന്നുന്നു.
നമ്മൾ അന്ന് അത് ഇതിൽ നിന്ന് ഒഴിവാക്കിയാണ് തോന്നുന്നത്.
ആ, അതെ അതെ.
ആ, അപ്പോൾ ഇനിയിപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റിൽ നമുക്ക്
later. को कॉल कर।
ആ, അതെ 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 അതെ.
SMS എല്ലാം ഇൻക്ലൂഡ് ചെയ്യുക അല്ലേ? അത് മാത്രമല്ല ഓൺ ചെയ്താൽ മതി, ഓഫ് ടൈമറിൽ താനെ കട്ട് ഓഫ് ആവും.
ആ, ടൈമറിൽ ചെയ്യാം.
നമ്മൾ സെറ്റ് ചെയ്യുന്ന ടൈമിൽ അത് കട്ട് ഓഫ് ആവും.
അതെ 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 അതെ.
ആ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ജനറേഷൻ 1-ൻ്റെ ഹാർഡ്വെയർ എന്ന് പരിചയപ്പെടാം. അപ്പോൾ അന്ന് നമുക്ക് PCB ഒന്നും ആയിട്ടില്ല. അപ്പോൾ കോമൺ ബോർഡിലാണ് ഈ സർക്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് മോഡലല്ലേ, അപ്പോൾ അത് കോമൺ ബോർഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സർ വരുന്നത് മൈക്രോചിപ്പിൻ്റെ PIC 16F628A എന്ന് പറഞ്ഞ മൈക്രോ കൺട്രോളറാണ്. അതിലാണ് നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ GSM module വരുന്നത് SIM 900A എന്ന് പറഞ്ഞ മോഡലാണ്. ഓക്കെ, അപ്പോൾ എത്രയാണ് പഴയ ഹാർഡ്വെയർ. അപ്പോൾ ഇനി നമുക്ക് പുതിയ മോഡൽ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മൾ പുതിയ മോഡൽ. ഇത് പഴയതിനേക്കാൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് സ്റ്റാർട്ടർ, അതായത് ബോർവെൽ ടൈപ്പ് മോട്ടറിനാണ്. ഇനി നമുക്ക് പുതിയ മോഡലൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ജസ്റ്റ് കോൾ ചെയ്യുക, അതിൽ കിടക്കുന്ന നമ്പറിലേക്ക്.
ഓഫാക്കുള്ളത് ഇത് കോൾ ചെയ്തത്.
ആ,
അതെ. കോൾ.
സ്പീക്കർ
താങ്കൾ വിളിച്ച വ്യക്തി ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല.
ഓപ്പാക്കി.
ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. The person you are calling is not answering.
എന്നിട്ട് അതെ.
Message വരും.
Please try later. आप जिस व्यक्ति को कॉल कर रहे हैं वो उत्तर नहीं दे रहा है।
അതെ, മോട്ടോർ ഓഫ് മെസ്സേജ് ഏത് നമ്പറിൽ നിന്നാണ് ഓഫാക്കി എന്നുള്ളത് മുകളിൽ.
कृपया कुछ समय पश्चात प्रयास करें।
മുകളിലെ നമ്പർ 782.
പിന്നെ മോട്ടറിൻ്റെ സ്റ്റാറ്റസ് ഓഫ്, വോൾട്ടേജ്, പിന്നെ ആമ്പിയർ ഓഫായപ്പോൾ ആമ്പിയർ പൂജ്യമായി.
ആ, ഉണ്ട്. ആ ആ, 0. ആ,
പിന്നെ അതിൻ്റെ ഡ്രൈ റൺ ഓവർലോഡ് നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇത് വെച്ചിട്ടാണ് വർക്ക് ആവുക.
സെറ്റ്. ആ, തുറക്കണം. ആ.
ആ ഫ്രണ്ട്സ്, ഇനി ലേറ്റസ്റ്റ് ഹാർഡ്വെയർ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് ബോർവെൽ ടൈപ്പ് മോട്ടറിനാണ്. അതായത് സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ ആക്ടിവേറ്റ് ആവുന്ന രീതിയിലാണ് ഈ ഒരു ഡിവൈസ് വർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് ബോർവെല്ലിൽ സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ ഉണ്ടാവും, റണ്ണിങ് കപ്പാസിറ്റർ ഉണ്ടാവും. അപ്പോൾ 2 സെക്കൻഡ് സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ കണക്റ്റ് ആവും, അതായത് ഇനീഷ്യൽ ടോർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കോണ്ടാക്ടർ, ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഒരു കോണ്ടാക്ടർ ഉപയോഗിക്കുന്നത് സ്റ്റാർട്ടിങ് കപ്പാസിറ്റർ റൺ ചെയ്യാൻ. പിന്നെ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ അറ്റ്മെഗ 32 ആണ്.
അവിടുത്തെ തന്നെ ഇട്ടിട്ടുള്ളത് ഈ സാധനം തന്നെയാണോ അവിടെ?
ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹാർഡ്വെയറിൽ ചേഞ്ചസ്.
ഇപ്പോൾ അയച്ചു തുടങ്ങിയില്ല അവിടെ ഫിറ്റ് ചെയ്യുന്നത്.
പിന്നെ ഇതിൻ്റെ ആംബിയർ എല്ലാം റീഡ് ചെയ്യുന്നത് CT ഉപയോഗിച്ചാണ്.
അത് അപ്പം എടുക്കുക, നല്ല ഫിറ്റും ചെയ്യണതും കണക്ഷന് കൊടുക്കണ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും.
അതേപോലെ GSM മൊഡ്യൂൾ വരുന്നത് SIM 800L ആണ്.
അപ്പോൾ ഇതാണ് ഇതിൽ നിന്ന് വരുന്ന മെസ്സേജുകളുടെ ഫോർമാറ്റ്. അതായത് നമ്മൾ മോട്ടോർ ഓൺ ആക്കി കഴിഞ്ഞാൽ അലേർട്ടായിട്ട് വരും, ഏത് നമ്പറാണ് മോട്ടോർ ഓൺ ചെയ്തത്, അതേപോലെ മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുന്ന ampere, മോട്ടറിൻ്റെ സ്റ്റാറ്റസ് ഓണാണോ ഓഫാണോ, അതേപോലെ എന്തെങ്കിലും എറേഴ്സ് ഓവർലോഡ് ആയിട്ടുണ്ടെങ്കിൽ ഓവർ ampere ആയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്കതിന് അലേർട്ട് വരും. പിന്നെ നമുക്ക് SMS-ലൂടെ നമ്പർ ആഡ് ചെയ്യാം. അപ്പോൾ അതിൽ നമുക്ക് 5 നമ്പർ വരെ ആഡ് ചെയ്യാം അതിനകത്ത്. ഇപ്പോൾ മോട്ടോർ ഓൺ സ്റ്റാറ്റസ്, വോൾട്ടേജ് എത്ര, റണ്ണിങ് ampere എത്ര, നമ്മൾ ഡ്രൈ റണ്ണിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ampere എത്ര, അതുപോലെ ഓവർലോഡ് ampere എത്ര എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എല്ലാ അലേർട്ടുകളും SMS ആയിട്ട് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ SMS-ൻ്റെ alerts. ആ ഫ്രണ്ട്സ്, ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ 18 വർഷം മുമ്പുള്ള പ്രോഗ്രാമൊക്കെ നമ്മുടെ സിസ്റ്റത്തിലുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രോഗ്രാമെല്ലാം സേവ് ചെയ്തിട്ടുള്ളൊരു ഫോൾഡറിലാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയും പ്രോഗ്രാംസ് നമ്മൾ പല പല പ്രൊഡക്റ്റുകളുടെ പ്രോഗ്രാംസാണിത് നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് GSM എന്നുള്ള ഫോൾഡറിലാണ് നമ്മൾ ഈ മൊബൈൽ പമ്പ് കൺട്രോളറൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനകത്ത് തന്നെ GSM controllers തന്നെ പല വെറൈറ്റി ടൈപ്സ് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതും ഡിസൈൻ ചെയ്തതൊക്കെയാണ് ഓരോ പർപ്പസിനായിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ ഫോൾഡർ കണ്ടില്ലേ, GSM Subhash 1 Subhash 2 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതിനകത്താണ് നമ്മുടെ അന്നത്തെ പ്രോഗ്രാം. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം നമ്മുടെ കയ്യിൽ തന്നെ എപ്പോഴും ഉണ്ട്. അപ്പോൾ അന്നത് മൈക്രോ ചിപ്പിൻ്റെ പിക്ക് മൈക്രോ കൺട്രോളറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ നമ്മളന്ന് കോഡ് ചെയ്തതാണ് ഇതെല്ലാം. ഓക്കെ, അതിൻ്റെ ഹെഡർ ഫയൽസാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് PCB check ചെയ്യാം, അതിൻ്റെ സർക്യൂട്ട് ബോർഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മളെ ഫോൾഡറിലാണുള്ളത്. അപ്പോൾ അതിനകത്ത് പഴയ ബോർഡ് മൊബൈൽ ampere എന്നുള്ള ഒരു ഫോൾഡറിലാണ്. അത് ഓർക്കേഡിലാണ് ബോർഡുകളെല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു PCBയുടെ ഡിസൈൻ ഫയലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് പുതിയ ഹാർഡ്വെയർ, പുതിയ വെർഷൻ ഹാർഡ്വെയറിൻ്റെ PCB കാണാം. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓൺ ടെക്നോളജിയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഇപ്പോൾ പുറത്തുനിന്ന് നമ്മൾ ഓൺലൈനായിട്ടൊക്കെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെയൊക്കെ സർവീസിന് ഇഷ്യൂ വരും. അപ്പോൾ നമുക്കിത് ഈസിലി സർവീസബിളാണ് നമ്മുടെ ഓൺ ടെക്നോളജി ആയ കാരണം. പിന്നെ എന്ത് കസ്റ്റമൈസേഷൻ വേണമെങ്കിലും നമുക്കിതിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വേണ്ട ആൾക്കാർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമാൻഡിലും നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ thanks for watching.